ചരിത്രത്തില് ആദ്യമായിട്ട് യുക്രൈൻ russia യുദ്ധം തുടങ്ങിയതിന് ശേഷം റഷ്യയെ പിന്തുണച്ചെത്തിയിരിക്കുകയാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക. അതായത് ഐക്യരാഷ്ട്രസഭയിൽ റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തെ അപലപിക്കുന്ന ഒരു പ്രമേയം വരികയാണ്. യുക്രൈൻ ഈ പ്രമേയം യൂറോപ്യൻ രാജ്യങ്ങളുടെ പിന്തുണയോടെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ സമയത്ത് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത് എന്താണ്? യു എസ് ഒന്നുകിൽ അതിൽ നിന്ന് വിട്ടു നിൽക്കാം, ഇപ്പോഴത്തെ trump അധികാരത്തിൽ വന്നതുകൊണ്ട് ചിലപ്പോൾ അതിൽ നിന്ന് വിട്ടു നിൽക്കാം, അതല്ലെങ്കിൽ ചിലപ്പോൾ യുക്രൈൻ അനുകൂലമായിട്ട് വോട്ട് ചെയ്യാം. പക്ഷെ ഇവിടെ ഇതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് അമേരിക്ക റഷ്യക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്തുകൊണ്ട് റഷ്യയെ പിന്തുണച്ച പതിനെട്ട് രാജ്യങ്ങളിൽ ഒന്നായിട്ട് മാറി. ഈ പതിനെട്ട് രാജ്യങ്ങളിൽ അമേരിക്കയുണ്ട്, ഇസ്രായേലുണ്ട്, അതുപോലെ ഉത്തര കൊറിയയുണ്ട്. ആലോചിച്ച് നോക്കൂ, റഷ്യയെ പിന്തുണയ്ക്കുന്ന രാജ്യമായിട്ട് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക മാറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ശരിക്കും യൂറോപ്പിനെ ഞെട്ടിച്ചിരിക്കുകയാണ് ഈ സംഭവം. സ്വാഭാവികമായിട്ട് എല്ലാവരുടെയും മനസ്സിൽ വരുന്ന മറ്റൊരു ചോദ്യം, നമ്മുടെ ഇന്ത്യ ആർക്ക് അനുകൂലമായിട്ടാണ് വോട്ട് ചെയ്തത് എന്നാണ്. തന്ത്രപരമായ നിലപാട് തന്നെയാണ് ഇന്ത്യ ഇവിടെയും എടുത്തിട്ടുള്ളത്. ഇന്ത്യ ഇതിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് ഉണ്ടായത്. അതായത് ഈ ഒരു പ്രമേയത്തിൽ ആരെയും സപ്പോർട്ടും ചെയ്യാൻ പോയില്ല, എതിർക്കാനും പോയില്ല, നൈസായിട്ട് വിട്ടുനിന്നു. എന്നാൽ അമേരിക്ക റഷ്യയെ സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. യൂറോപ്പിന്റെ പിന്തുണയുള്ള യുക്രൈൻ പ്രമേയം റഷ്യയുടെ ഏകപക്ഷീയമായ ആക്രമണമാണ് എന്ന് നേരിട്ട് ആരോപിക്കുന്ന ഒന്നായിരുന്നു. റഷ്യൻ സൈന്യത്തെ ഉടൻ പിൻവലിക്കണമെന്നും ഇത് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതിനെയാണ് അമേരിക്ക എതിർത്തത്. ഇപ്പോൾ അമേരിക്ക എതിർത്തെങ്കിലും തൊണ്ണൂറ്റിമൂന്ന് രാജ്യങ്ങൾ അനുകൂലിച്ചത് കൊണ്ട് പ്രമേയം പാസായി. അമേരിക്കയും ഇസ്രയേലും ഉത്തര കൊറിയയും ഉൾപ്പെടെ പതിനെട്ട് രാജ്യങ്ങൾ ഇതിനെ അനുകൂലിക്കുകയും അറുപത്തിയഞ്ച് രാജ്യങ്ങൾ, ഇന്ത്യ ഉൾപ്പെടെ അറുപത്തഞ്ച് രാജ്യങ്ങൾ വിട്ടുനിൽക്കുകയുമാണ് ഉണ്ടായത്. ഫ്രാൻസിന്റെ നേതൃത്വത്തിലുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യയെ വ്യക്തമായി കുറ്റപ്പെടുത്തുന്ന പ്രമേയത്തിന് അമേരിക്ക ആദ്യമൊരു ഭേദഗതിയാണ് നിർദ്ദേശിച്ചത്. റഷ്യൻ ആക്രമണത്തെക്കുറിച്ചുള്ള പരാമർശം ഒഴിവാക്കി സമാധാനം ആവശ്യപ്പെടുന്ന നിർദ്ദേശമായിരുന്നു ആ ഒരു ഭേദഗതി. യൂറോപ്യൻ ഭേദഗതികൾ ചേർത്തതിനു ശേഷം യു എസ് സ്വന്തം ഡ്രാഫ്റ്റിൽ നിന്ന് പിന്മാറി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് ആരെങ്കിലും പ്രതീക്ഷിച്ച ഒരു കാര്യമാണോ? എങ്ങനെയാണ് ഈ ലോകരാജ്യങ്ങളെ ജിയോ പൊളിറ്റിക്സിൽ നമ്മൾ വിശ്വസിക്കുക? ഒരു രാജ്യത്തെ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല, പ്രത്യേകിച്ച് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയെ. ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ കൂടി പറയുകയാണ് അമേരിക്കയെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല എന്ന്. അമേരിക്കയുടെ വാക്കും കേട്ട് ചാടി പുറപ്പെട്ടാൽ ഇതാ ഈ അവസ്ഥയിലാവും, നാണം കെടും ലോകത്തിന് മുന്നിൽ, ഒന്നുമില്ലാത്ത അവസ്ഥയിലാവും, സർവ്വതും നശിക്കപ്പെടുകയാണ്. ഇവിടെ ഇപ്പോൾ trump യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ ശ്രമങ്ങളും കാര്യങ്ങളും ഒക്കെ അവിടെ നിൽക്കട്ടെ. വ്യക്തിപരമായി എനിക്ക് ട്രംപിന് ഇഷ്ടവുമാണ്, പക്ഷെ ട്രംപിന്റെ കാര്യം മാറ്റിവെക്കൂ. ഞാൻ പറയുന്നത് യു എസ് എന്ന് പറയുന്ന രാജ്യത്തിനെ കണ്ടുകൊണ്ടാണ് ആ മണ്ടൻ സെലൻസ്കി റഷ്യയെ പോലൊരു വലിയ രാജ്യത്തിനെതിരെ യുദ്ധത്തിനിറങ്ങിയത്. യൂറോപ്യൻ രാജ്യങ്ങളും ചേട്ടൻ കൂടെ ഉണ്ടല്ലോ എന്ന ധൈര്യത്തിലാണ് ചാടി അങ്ങോട്ട് ഇറങ്ങിയത്. പക്ഷെ ഇപ്പൊ എന്ത് പറ്റി? അമേരിക്കയിൽ ഭരണമാറ്റം വന്നതോടുകൂടി അമേരിക്ക നിലപാടിലും മാറ്റം വരുത്തിയിരിക്കുകയാണ്. പുതിയ ഗവൺമെന്റ് വന്നപ്പോ പുതിയ നിലപാടായി. യുദ്ധത്തിനെതിരായ നിലപാടാണ്, യുക്രൈനെ ബ്ലെയിം ചെയ്യുന്ന നിലപാടാണ്, യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പിന്തുണ കൊടുക്കാത്ത നിലപാടാണ്, റഷ്യയ്ക്ക് പിന്തുണ നൽകുന്ന നിലപാടുമാണ്. ഇതോടെ ഒരു കാര്യം വ്യക്തമായി കഴിഞ്ഞു, യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇനി യു എസിനെ പഴയതുപോലെ വിശ്വസിക്കാൻ പറ്റില്ല.
അടുത്ത് ഇനിയിപ്പോ ഡെമോക്രാറ്റുകൾ അധികാരത്തിൽ വരുമ്പോൾ അവർ വലിയ സ്നേഹവും പാലും തേനും ചക്കരയും ഒക്കെ ആയിട്ട് വരും. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ റിപ്പബ്ലിക്കുകൾ അധികാരത്തിൽ വരും. ഇതേ തേനും പാലും പറഞ്ഞു വന്ന രാജ്യം പിന്നീട് തെറിയായിരിക്കും പറയുന്നത്. ഇത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനി എന്തായാലും അമേരിക്ക പഴയതുപോലെ അമേരിക്കൻ സഖ്യരാജ്യങ്ങളും വിശ്വസിക്കുമെന്ന് തോന്നുന്നില്ല. ഇനി ട്രംപിന്റെ ഇപ്പോഴത്തെ നീക്കം എന്തുകൊണ്ട് നല്ലതാണെന്നുള്ളതാണ് വ്യക്തിപരമായ അഭിപ്രായം. ആ മണ്ടൻ സെലൻസ്കി കാരണം ഒരു രാജ്യം കുട്ടിച്ചോറായി എന്നുള്ളതാണ്. റഷ്യയെ പോലെ ഒരു വലിയ രാജ്യത്തെ പിണക്കിക്കൊണ്ട് ഒരു യുദ്ധമുണ്ടാക്കേണ്ട ഒരു സാഹചര്യവും സത്യത്തിൽ നമ്മുടെ ലോകത്തില്ലായിരുന്നു. ബൈഡനും ഒബാമയും ഒക്കെ ചേർന്നുകൊണ്ട് ലോകത്തിനെ ഒരു വലിയ യുദ്ധത്തിലേക്ക് തള്ളിയിടുകയാണ് ഉണ്ടായത്. അമേരിക്ക ഒറ്റ നിലപാടെടുത്തിരുന്നുവെങ്കിൽ ഈ യുദ്ധം ഉണ്ടാകുമായിരുന്നില്ല. റഷ്യയോട് അമേരിക്ക ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി, നാറ്റോയിൽ ഞങ്ങൾ അംഗത്വം കൊടുക്കില്ല എന്നുള്ളൊരു വാക്ക്. എങ്കിൽ ഈ ഒരു വലിയ യുദ്ധത്തെ ഒഴിവാക്കാമായിരുന്നു, എത്ര മനുഷ്യരുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു. എന്തായാലും വൈകിയ വേളയിലാണെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാനുള്ള അമേരിക്കയുടെ ശ്രമം സ്വാഗതം ചെയ്യുമ്പോൾ തന്നെ യുദ്ധം തുടങ്ങി വെച്ചിട്ട് അവസാനം അതിലുള്ളവരെ നൈസായി തേച്ചിട്ടുള്ള യു എസിന്റെ നിലപാട് തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടും. അതിപ്പോ trump ആണോ ബൈഡൻ ആണോ എന്നുള്ളതല്ല, അമേരിക്ക എന്ന രാജ്യത്തിന്റെ നിലപാട് എന്ന നിലയിലായിരിക്കും അത് ചോദ്യം ചെയ്യുക. എന്തായാലും ഇവിടെ യുക്രൈന് എട്ടിന്റെ പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളുടെ കാര്യമാണ് വളരെ കഷ്ടം. എന്ന് വെച്ചാൽ യുക്രൈൻ ഇവിടെ പരാജയപ്പെടുമ്പോൾ നാളെ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും സമാനമായ അവസ്ഥ വരുമെന്ന ഒരു സ്ഥിതിയുണ്ട്. റഷ്യയെ കൂടുതൽ അവർക്ക് ഭയപ്പെടേണ്ടി വരും. ഇത്രയും കാലം ഒരു ഷീൽഡ് പോലെ അവരെ പ്രൊട്ടക്ട് ചെയ്തിരുന്ന യു എസ് ആണ് അവസാനം കൊണ്ടൊന്ന് ചതിച്ചിരിക്കുന്നത്. ഇതെന്തായാലും ഫ്രാൻസും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ വലിയ അമർഷം യു എസിനെതിരെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും ഇന്ത്യ ഈ പിടിവലിയിലും ബഹളത്തിന്റെ ഇടയിലൊന്നും കൊണ്ട് തലവെച്ചിട്ടില്ല. നമ്മുടെ ഉദ്ദേശം വേറെയാണ്. നമ്മൾ നൈസായിട്ട് ഇതിൽ നിന്ന് വിട്ടു നിന്നിട്ടുണ്ട്. നമ്മുടെ താല്പര്യം എന്താണ്? നമ്മുടെ എക്കണോമി ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. ഇന്ത്യ ഈ അവസരത്തിൽ യൂറോപ്പുമായിട്ട് ഒരു ട്രേഡ് ഡീൽ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് നമ്മുടെ മോഡി നോക്കുന്നത്. സംഗതി വേറെ ലെവലാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. മോദിയും ജയശങ്കറും ഒക്കെ എന്ന് പറഞ്ഞാൽ എവിടെ നമുക്കൊരു അവസരമുണ്ടെന്ന് നോക്കിയിരിക്കുകയാണ്. അതായത് ഉള്ള കാര്യം പറയാലോ, സൂചി കുത്താനുള്ള ഇടം കിട്ടിയാൽ നമ്മളവിടെ തൂമ്പ കുത്തുന്ന രീതിയിലാണ് നമ്മുടെ അന്താരാഷ്ട്ര വിഷയങ്ങളിലുള്ള നിലപാട്. ഇപ്പോ യു എസും യൂറോപ്പും തമ്മിൽ ഒന്ന് ഉരസി നിൽക്കുന്ന സമയത്ത് യൂറോപ്പുമായിട്ടുള്ള ബന്ധം മാക്സിമം ശക്തിപ്പെടുത്താനാണ് ഇന്ത്യ നോക്കുന്നത് നൈസായിട്ട്. ഇപ്പൊ യു എസ് ഏതെങ്കിലും തരത്തിൽ നാളെ ഇനിയിപ്പോ ഒരു ട്രേഡ് ഡീലിലേക്ക് ഇന്ത്യയുമായിട്ട് എത്തിയില്ല എന്ന് കരുതുക, യൂറോപ്പുമായിട്ട് നല്ലൊരു ട്രേഡ് ഡീൽ ഉണ്ടാക്കിക്കൊണ്ട് ഇന്ത്യക്ക് അതിനെ കൗണ്ടർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇന്ത്യ എല്ലാ രീതിയിലും നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മളൊരു സൈഡിൽ കൂടെ ചെയ്യുന്നുണ്ട്. അതേസമയത്ത് യു എസും യൂറോപ്പും തമ്മിൽ ഉടക്കുന്നു. ഇന്നേ വരെ ഇല്ലാത്ത തരത്തിൽ റഷ്യയും അമേരിക്കയും തമ്മിൽ അടുക്കുന്നു. ഏതാണ്ട് കുറച്ചു നാൾ മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ട്രംപും മോദിയും പുടിനും ഒക്കെ തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ട്. ഈ കണക്ഷൻ ഏത് രീതിയിലാണ് രൂപപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് ഇപ്പൊ അറിയാൻ പറ്റില്ല. തീർച്ചയായിട്ടും അന്നും അവരെ അവർ റിവീൽ ചെയ്ത് അറിയില്ലല്ലോ. പക്ഷെ എങ്കിലും ഒരു കണക്ഷൻ ഉണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നതും. കാരണം trump ഈവൻ ഉത്തര കൊറിയൻ ഭരണാധികാരിയുമായിട്ട് പോലും സഹകരിക്കാൻ റെഡിയാണ്. ഇത്രയും കാലം കൂടെ നിന്ന യൂറോപ്യൻ രാജ്യങ്ങളെ നൈസായിട്ട് അങ്ങ് തേച്ചു. എന്തായാലും സംഗതി സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. യു എസും യൂറോപ്പും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ വിള്ളലുകൾ വീണിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഫ്രാൻസ് ഭയങ്കരമായിട്ട് അമേരിക്ക എതിർക്കുന്ന നിലയിലേക്ക് മാറിയിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.